വാർത്തകൾ തുടരുന്നു. ഏഷ്യാനെറ്റ് കേബിൾ ടിവി ഇന്റർനെറ്റ് ഉപഭോക്താക്കൾക്കായി ആകർഷകമായ ഓഫറുകൾ ഒരുക്കി സൗജന്യ മെഗാമേള സംഘടിപ്പിക്കുന്നു. 19, 20 തീയതികളിൽ കോഴിക്കോട് ഏഷ്യാനെറ്റ് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷന്റെ സെന്ററുകളിൽ മേള നടക്കും.
കേബിൾ ടിവി ഇന്റർനെറ്റ് ഉപഭോക്താക്കൾക്ക് ആകർഷകമായ ഓഫറുകളുമായാണ് ഏഷ്യനെറ്റ് മെഗാമേള നടക്കുന്നത്. 19, 20 തീയതികളിൽ കോഴിക്കോട്ടെ ഏഷ്യനെറ്റ് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ സെന്ററുകളിൽ മേള നടക്കും.
ഏഷ്യാനെറ്റിൻ്റെ കോഴിക്കോട് റീജിയനിലുള്ള എല്ലാ ഓഫീസുകളിലും ഉപഭോക്താക്കൾക്കായി കസ്റ്റമർ സർവീസ് ക്യാമ്പും അതേപോലെ തന്നെ റീകണക്ഷൻ മേളയും നടത്തപ്പെടുകയാണ്. ഈ അവസരം മാന്യ ഉപഭോക്താക്കൾ പരമാവധി പ്രയോജനപ്പെടുത്തണം എന്നറിയിക്കുകയാണ്. ഈ ക്യാമ്പിലൂടെ നിങ്ങളുടെ ഉപഭോക്താക്കളുടെ കട്ടായി കിടക്കുന്ന കണക്ഷൻ തിരിച്ചു കൊണ്ടുവരാനും പുതിയ കണക്ഷന് ഏറ്റവും അട്രാക്റ്റീവായ ഓഫറിലൂടെ കേബിൾ ടിവി ഫ്രീ ആയിട്ടുള്ള ഏഷ്യാനെറ്റ് കോംബോ ഓഫർ നേടിയെടുക്കുവാനും അതേപോലെ തന്നെ ഒടിടി പ്ലാനുകൾ നേടിയെടുക്കുവാനുമുള്ള സുവർണാവസരം ഈ 2 ദിവസം നേരിട്ട് വന്നു കഴിഞ്ഞാൽ അത്യാകർഷമായ ഡിസ്കൗണ്ടിലൂടെ നേടാവുന്നതാണ്. ഈ മേളയിൽ ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് പ്രത്യേകം അറിയിക്കുന്നതോടൊപ്പം തന്നെ ഈ മേളയിൽ വരുന്ന ആൾക്കാർക്ക് ഞങ്ങൾ നറുക്കെടുപ്പിലൂടെ ഒരു സമ്മാനവും നൽകുന്നതാണ്. ഏഷ്യാനെറ്റിൻ്റെ മലപ്പുറം, കോഴിക്കോട് മേഖലകളിലുള്ള എല്ലാ ഓഫീസുകളിലും ഈ മേള ഒരേ ദിവസം തന്നെ നടത്തപ്പെടുന്നു എന്നുള്ള പ്രത്യേകത ഇതിനകത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് ഓഫീസിൽ എത്തിയാലും അവിടെ അവർക്ക് പരിഹാരം ഉണ്ടാക്കാനുള്ള സൗകര്യം ഞങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. മാന്യ ഉപഭോക്താക്കൾ ഈ അവസരം, സുവർണ അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു.
മേളയിൽ ഉപഭോക്താക്കൾക്കായി നിരവധി ഓഫറുകൾ ലഭ്യമാവും.
ഏഷ്യാനെറ്റ് അവതരിപ്പിക്കുന്ന കേബിൾ ഡിലൈറ്റ്, ഡബിൾ ഡിലൈറ്റ് പോലത്തെ പാക്കേജുകൾ, കോംബോ ഓഫറുകളുള്ള പാക്കേജുകളും പരിചയപ്പെടാനും അതുപോലെ തന്നെ ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഡിസ്പ്യൂട്ടുകൾ, ബില്ലിംഗ് ഇഷ്യൂസോ അതുപോലെ തന്നെ വേറെ വല്ല സെറ്റിൽമെന്റ് അദാലത്ത് പോലത്തെ പരിപാടികളെല്ലാം തന്നെ നമ്മൾ ഇതിനകത്ത് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാ കസ്റ്റമറോടുമുള്ള ഒരു അഭ്യർത്ഥന ഇതാണ്, ഏറ്റവും തൊട്ടടുത്തുള്ള ഏഷ്യാനെറ്റ് ഓഫീസിൽ ചെന്നിട്ട് അവരവരുടെ ഇഷ്യൂസ് സെറ്റിൽ ചെയ്യണമെന്നും അതിനു വേണ്ടിയിട്ട് ഞങ്ങളുടെ എല്ലാ സ്റ്റാഫുകളും അകമഴിഞ്ഞ് സഹായിക്കാനായിട്ട് കസ്റ്റമർ സഹായത്തിനായിട്ട് ഓഫീസിൽ ഈ 2 ദിവസം പൂർണ്ണസമയം ഓഫീസിൽ ഹാജരായിരിക്കുന്നതാണ്.
നിലവിൽ കേബിൾ ടിവി ഇന്റർനെറ്റ് ബില്ലിൽ കുടിശ്ശിക ഉള്ളവർക്ക് ആനുകൂല്യങ്ങളോടുകൂടി കുടിശ്ശിക നിവാരണത്തിനും മേളയിൽ അവസരമുണ്ടാകും.
ഏഷ്യാനെറ്റ് കേബിൾ ഫൈബർ നടത്തുന്ന ഈ സർവീസ് ക്യാമ്പിൽ എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സും പങ്കെടുത്ത് സേവനം പ്രയോജനപ്പെടുത്തണമെന്ന് വിനീതപൂർവ്വം അപേക്ഷിക്കുന്നു.
എല്ലാ കസ്റ്റമേഴ്സും പങ്കെടുത്ത് അവർക്ക് പുതിയ പ്ലാനുകൾ പരിചയപ്പെടാം. ഒടിടി സംബന്ധമായ പ്ലാനുകളുണ്ട്, അതുപോലെ കോംബോ പ്ലാനുകളുണ്ട്, കേബിളും ഫൈബറും കൂടെ ഒരുമിച്ച് കൊടുക്കുന്ന കോംബോ പ്ലാനുകളുണ്ട്. ഇത്തരം പ്ലാനുകൾ പരിചയപ്പെടാനും പിന്നെ നിലവിൽ നേരത്തെ കണക്ഷൻ ഉപയോഗിച്ചിരുന്ന കസ്റ്റമേഴ്സിന് എന്തെങ്കിലും തരത്തിലുള്ള ഡിസ്പ്യൂട്ടുകൾ ഉണ്ടെങ്കിൽ അത് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ഉടനടി പരിഹാരം കാണാനുമുള്ള ഒരു മേള ആണ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരം നേരത്തെ ഡിസ്കണക്ട് ആയിട്ടുള്ള കണക്ഷൻസ് കുടിശ്ശിക കാര്യത്തിൽ എന്തെങ്കിലും ഡിസ്പ്യൂട്ടുകൾ ഉണ്ടെങ്കിൽ അത് തീരുമാനമാക്കി പുതിയ കണക്ഷൻ ആയിട്ട് റീകണക്ട് ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ് വരുന്നത്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും ഈ 19, 20 തീയതികളിൽ ഈ ഒരു അവസരം ദയവായി വിനിയോഗിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഏഷ്യനെറ്റിന്റെ അതിനൂതന സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടാനും വലിയ ഓഫറുകളോടെ സേവനങ്ങൾ സ്വന്തമാക്കാനും മേളയിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ACV news, Kozhikode.